ഈ ഒരു ബോക്സിനെ നമ്മുടെ ജീവിതമായിട്ട് സങ്കല്പിക്കുക. ഈ നാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നേട്ടങ്ങളും ലക്ഷ്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് നമ്മുടെ ആരോഗ്യം, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ജോലി, അതൊക്കെ ആയിരിക്കണം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇതെല്ലാം നമ്മൾ നേടിയെടുത്ത് നല്ല രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും വന്നു ചേരുന്ന ഒന്നാണ് നമ്മുടെ ബന്ധുക്കളും കുടുംബവും മറ്റ് നമുക്ക് പ്രിയപ്പെട്ട എല്ലാവരും കേട്ടോ. അതായത് ആദ്യത്തേത് നമ്മുടെ അത്യാവശ്യമാണ്, രണ്ടാമത്തേത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ഈ അത്യാവശ്യത്തെ നമ്മൾ നേടിയെടുത്താൽ ആവശ്യം തനിയെ വന്ന് ചേരും. അതായത് നമുക്ക് പ്രിയപ്പെട്ടവരെല്ലാവരും തനിയെ വന്ന് ചേർന്നോളും, അതല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു സത്യമാണ് കേട്ടോ. മൂന്നാമത്തത് നമ്മുടെ എന്റർടൈൻമെൻറ്റ്, അടിച്ചുപൊളി, സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അനാവശ്യമായിട്ട് സങ്കല്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്താൽ നമ്മുടെ ലൈഫിലെല്ലാം നിറഞ്ഞു നിൽക്കും. അതേസമയം നമ്മൾ എന്റർടൈൻമെൻറ്റ്, അടിച്ചുപൊളി, സോഷ്യൽ മീഡിയ അങ്ങനത്തെ കാര്യങ്ങളുടെയൊക്കെ പുറകെ പോയി പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കുറേ ഉപകാരവും ത്യാഗമൊക്കെ ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അവനവനക്ക് വേണ്ടി ചെയ്തില്ലെങ്കിൽ ഈ നാരങ്ങ കണ്ടോ, അത് നമ്മുടെ അത്യാവശ്യമാണ്, അത് വളരെ കുറവായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വിലയുണ്ടാവില്ല, മറ്റുള്ളവർക്കൊരു വിലയുണ്ടാവില്ല എന്നുള്ളതൊരു പരമാർത്ഥമാണ് കേട്ടോ.